പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ മാനസയുടെ വിജയം കൃഷിന് തിരിച്ചടിയായിരിക്കുകയാണ്. പക്ഷേ കമ്പനിക്ക് പ്രോഫിറ്റാണ് ആ ഡിസൈൻ കൊണ്ട് ഉണ്ടായത് എന്നുള്ള സത്യം ഇതേ തുടർന്ന് കൃഷ് മനസ്സിലാക്കുകയാണ്. ഇത് കൃഷിനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. എന്തായാലും അതൊരു നല്ലൊരു കാര്യം തന്നെയാണ് എന്ന് കൃഷിനോട് മഹി പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് വിദ്യ കൃഷിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു സത്യം വ്യക്തമാക്കുന്നത്. ഇന്ന് മാനസ മേഡം കാലത്ത് തന്നെ കൺമണിയുടെ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ നിന്ന് എന്തോ ഒരു ഡിസൈനും കൊണ്ടാണ് തിരികെ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം അമ്മായിമാർ പറഞ്ഞു എന്ന് വ്യക്തമാക്കുകയും വിദ്യ ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൃഷ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു കൃഷിന്റെ മുന്നിൽ. എന്തൊക്കെയോ ചതി നടന്നിട്ടുണ്ട് എന്നും മാനസയ്ക്ക് അവളുടെ വീട്ടിൽ ഇത്ര രാവിലെ തന്നെ പോകേണ്ട ആവശ്യം എന്താണ് എന്ന് മഹി ചോദിക്കുന്നു. ഇതോടെ വിദ്യ പറയുകയാണ്, കോമൺ സെൻസുള്ള ഒരാൾക്ക് ഉദ്ദേശിച്ചാൽ ലഭിക്കാവുന്ന കാര്യം തന്നെയാണ് ഇതെന്നും അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് വ്യക്തമാക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇതോടെ കൃഷ്, അതെ, ഞാൻ വിചാരിച്ചതെല്ലാം ശരിയാണ്, പക്ഷേ ഇപ്രാവശ്യവും അവൾ എന്നെ ചതിക്കുകയാണ്. അവൾ എന്നെ ചതിച്ച് മാനസയുടെ കൂട്ടു നിൽക്കുന്നു. എന്തിനാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്ത് ലാഭമാണ് അവൾക്ക് ഉണ്ടാകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു ഉത്തരം എനിക്ക് കണ്ടെത്തിയേ മതിയാകൂ. ഇതെൻ്റെ പ്രസ്റ്റീജിൻ്റെ കാര്യമാണ്, മാത്രവുമല്ല എൻ്റെ ലൈഫിൻ്റെയും. ഇത് കേൾക്കുന്ന മഹി, നീ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ നിനക്ക്? ഞാൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ കള്ളിയെ പോയൊന്ന് കാണട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇതിനിടയിൽ വീട്ടിലേക്കെത്തുമ്പോൾ സാഗർ, ഇനി നമുക്കൊരു ആഘോഷമാണ് വേണ്ടത്. അലിക ഡിസൈനിൽ വീണ്ടും 2 പ്രൊജക്റ്റ് കൂടി അപ്രൂവ് ആയിരിക്കുന്നു. ഇതോടെ നമ്മുടെ കമ്പനി വളർച്ചയുടെ പാതയിൽ ഒരുപാട് ദൂരം മുന്നിലേക്ക് പോവുകയാണ്. ഇതിനെല്ലാം ഞാൻ നന്ദി പറയുന്നത് നമ്മുടെ കമ്പനിക്ക് വേണ്ടി ഏറ്റവും മികച്ച ഡിസൈനുകൾ തയ്യാറാക്കി നൽകിയ മാനസയോട് തന്നെയാണ്. ഇത് കേൾക്കുന്ന കൃഷ് പുച്ഛത്തോടെ മാനസയെ നോക്കുകയാണ്. മാനസയാണ് എങ്കിൽ എന്തിനാണ് അങ്കിൾ എന്നെ ഇങ്ങനെ പൊക്കി പറയുന്നത്? ഇതെല്ലാം കമ്പനിക്ക് വേണ്ടിയാണ്. ഞാൻ കമ്പനിയുടെ എംപ്ലോയിയാണ്. കമ്പനിയെ ഉയരങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക എന്നത് ഏതൊരു എംപ്ലോയിയെ പോലെ തന്നെ എൻ്റെയും ലക്ഷ്യം തന്നെയാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇനി നീ ഇവിടത്തെ എംപ്ലോയി മാത്രമല്ല, എൻ്റെ മകൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണുകൂടിയാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് ഈ വിജയത്തിൽ ഒരുപാട് ഒരുപാട് അഭിനന്ദനം ഞാൻ നൽകുകയാണ്. വളരെ സന്തോഷവുമുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആൻറ്റിയമ്മ ഇത് കേൾക്കുകയും ഉടൻ തന്നെ ഇനി എങ്ങനെയാ എൻഗേജ്മെന്റിന്റെ കാര്യം കൂടി നമുക്ക് ഉറപ്പിക്കുകയല്ലേ സാഗറേ എന്ന് ചോദിക്കുന്നു. ഇതോടെ അതിന് തയ്യാറാണ് എന്നുള്ള കാര്യം സാഗറും അറിയിച്ചിരിക്കുകയാണ്. ഇനിയും എന്തിനാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് സാഗർ ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കൺമണിയെ കാണുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് ക്രിഷ് പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി കൺമണിയെ ചെന്ന് കാണുന്ന ക്രിഷ് എന്താണ് കൺമണി ഇത്രയും മോശമായ ഡിസൈൻ വരച്ചത് എന്ന് ചോദിക്കുന്നു. ഇതോടെ എൻ്റെ പരിമിതികളില്ലേ സാർ, എനിക്ക് വരയ്ക്കാൻ അറിയാവുന്നതല്ലേ ഞാൻ വരയ്ക്കുകയുള്ളൂ എന്ന് കൺമണി പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചതിനെ തുടർന്ന് കൺമണി നിൽക്കൂ ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. എന്താണ് സാർ, എന്താണ് ചോദിക്കാനുള്ളത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് മാനസ എന്തിനാണ് ഇന്ന് നിന്റെ വീട്ടിലേക്ക് വന്നത്? ഇത് കേൾക്കുന്ന കൺമണിയൊന്ന് ഞെട്ടുന്നു. ഇതേ തുടർന്ന് മാനസ മേഡമോ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല, സാറിന് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായതാകാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചതിനെ തുടർന്ന് നിന്റെ വീട്ടിലേക്ക് വന്നു എന്നതിന് ഒരുപാട് തെളിവുകൾ എൻ്റെ കൈവശമുണ്ട്. അങ്ങനെ ഇത്ര കാലത്ത് തന്നെ വരണമെങ്കിൽ എന്ത് അത്യാവശ്യമാണ് അവിടെ ഉണ്ടായത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഉത്തരം മുട്ടി നിൽക്കുന്ന കൺമണി അത് അങ്ങനെയല്ല കാര്യങ്ങൾ എന്നും തന്നെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വന്നത് എന്ന് അറിയിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അമ്മായിമാർ കാര്യങ്ങളെല്ലാം തന്നോട് പറഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന ക്രിഷ് കൺമണി ഇനിയും സത്യങ്ങൾ പറയാൻ തയ്യാറാകാതെ മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ് എങ്കിൽ തനിക്ക് സത്യങ്ങളെല്ലാം എല്ലാവരെയും ബോധിപ്പിക്കേണ്ടി വരുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഞാൻ ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുകയില്ല. സത്യം എന്നോട് നീ ഇപ്പോൾ പറയണം. എനിക്ക് ഒരുവിധം കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ഇത്ര കാലത്ത് അവൾ നിന്നെ കാണാൻ വന്നതും ഡിസൈൻ അവൾ തന്നെ ഇവിടെ കൊണ്ട് വെച്ചതുമെല്ലാം എനിക്ക് മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. ഇതിന് അധികം ബുദ്ധിയൊന്നും വേണ്ട കൺമണി. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സത്യങ്ങൾ അച്ഛനോട് തുറന്നു പറയും എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വേണ്ട സാർ, അങ്ങനെ ചെയ്യരുത്. സാറിൻ്റെ കൂടെ വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് മാനസ മാഡം ഈ കഷ്ടപ്പാടെല്ലാം ചെയ്യുന്നത് അവരുടെ ഒരുപാട് പ്രതീക്ഷകളാണ് ഇപ്പോൾ ഈ ഡിസൈനിലുള്ളത്, അത് തകർത്ത് കളയരുത് എന്ന് കൺമണി പറയുകയും ഇനി ആരൊക്കെ വന്ന് ചോദിച്ചാലും ഞാൻ ഈ ഡിസൈൻ ചെയ്തത് ഞാനാണ് എന്ന് സമ്മതിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. കൺമണിയുടെ ഈ വാക്കുകൾ കൃഷിനെ ആകെ ഞെട്ടിച്ചു കളയുകയാണ്. ഇത്രയധികം ആത്മാർത്ഥത ഒരു പെണ്ണിലും കൃഷ് കണ്ടിരുന്നില്ല. ഇതോടെ കൃഷ് വളരെ ആശ്ചര്യപ്പെട്ടു പോവുകയും ഇതേ തുടർന്ന് ഇതേപ്പറ്റി എന്തായാലും മാനസയോട് സംസാരിക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് മാനസയെ ചെന്ന് കാണുന്ന കൃഷ് മാനസയോട് അതിരാവിലെ തന്നെ കൺമണിയെ കാണാൻ പോകേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന് വ്യക്തമാക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും നീ കളിക്കുന്ന കളിയുടെ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് മാനസ. Do like, share and subscribe.